നല്ല കാറ്റുള്ള ഇടം എന്നാണ് ബുറൈമിക്ക് അർത്ഥം. വിശ്വാസമുള്ള സ്ഥലം എന്നും ഇതിനെ വിളിക്കാം. കാരണം ബുറൈമി ചന്തയിലെ കടകൾ രാത്രികാലങ്ങളിലും അടയ്ക്കാറില്ല. കടക്കാർ തമ്മിലുള്ള പരസ്പര വിശ്വാസം തന്നെ കാരണം.
എല്ലാ കടകൾക്കും സെപ്പറേറ്റായിട്ട് ഡോറുകളൊന്നുമില്ല, ആരും ബന്ധാക്കി പോകാറില്ല. മെയിനായിട്ടുള്ള ബലത്തിന്റെ നാല് ഗേറ്റ് പൊതുവെയുള്ള അത് മാത്രമേ രാത്രി ബന്ധാക്കാറുള്ളൂ.
ഈ കടകളിൽ പുറത്തിരിക്കുന്ന സാധനം അപ്പുറത്തപ്പുറത്തെ കടക്കാർ മാറ്റി.
കുഴ ഇല്ല ഇല്ല അതൊക്കെ പരസ്പര വിശ്വാസത്തിൻ്റെ പേരിൽ അങ്ങനെ പോകാറുണ്ട്. വേറെ അതൊന്നും ഒരു ഇതേവരെ ഒരു പെട്ടിയൊന്നും മിസ്സായി പോയിട്ടില്ല.
എല്ലാം മലയാളിയാണ്. ഒരു ബംഗാളിയുടെ കട മാത്രമേ ഉള്ളൂ, വേറെ എല്ലാം മലയാളിയാണ്.
കോട്ടയ്ക്കകത്താണ് ബുറൈമി മാർക്കറ്റ്. ഇവിടെ ഇരുന്നൂറ് കടകളുണ്ട്. അതിൽ ഒന്നു മാത്രം ഒരു ബംഗാളിയുടെ. ബാക്കിയെല്ലാം മലയാളികൾ നടത്തുന്നു. ജീവനക്കാരും അങ്ങനെ തന്നെ. വല്ലപ്പുഴ, പട്ടാമ്പി, മലപ്പുറം സ്വദേശികളാണ് ഇവിടെ അധികവും. മാർക്കറ്റിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഒരു മോഷണം പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
പിന്നെ ഒരാൾ ഒരാൾ എടുക്കുക, അവർ അങ്ങനെ മോഷ്ടിക്കുന്ന സ്വഭാവം ഇവിടെ ഇല്ല. ഈ ബ്രെയിൻ മാർക്കറ്റില്ല, അങ്ങനെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല ഇവിടെ.
മലയാളികൾ മലയാളികളെ വിശ്വസിക്കുന്ന ഒരിടമെങ്കിലും ലോകത്തുണ്ട്. അത് ബുറൈമിയിലെ ഈ മാർക്കറ്റാണ്. ബുറൈമിയിലെ മാർക്കറ്റിൽ നിന്നും ക്യാമറമാൻ ജോബി വാഴപ്പള്ളിക്കൊപ്പം Kuzhur Wilson, Asianet news.